ഇന്നലെ വൈകുന്നേരം അച്ഛൻ പണി കഴിഞ്ഞ് വന്നപ്പോഴേ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നലെ രാത്രിയിലല്ലേ വന്നത്, അതുകൊണ്ട് ഒന്ന് എടുത്ത് നിരത്തി വെക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് വെയിലൊക്കെ തെളിഞ്ഞപ്പോൾ ഞാൻ എന്താ മുറത്തിലേക്ക് എടുത്ത് നിരത്തി വെക്കുവാണേ. കാര്യം പറഞ്ഞാൽ മിനിഞ്ഞാന്ന് കൊണ്ടുവന്നതാണേ. ഇന്നലെ ഞാൻ ആ കാര്യം വിട്ടുപോയി. ഇത് വലിയൊരു കാച്ചിലാണ് കേട്ടോ, നല്ല നെയ്യുള്ള കാച്ചിൽ. അപ്പോൾ ഈ കാച്ചിലിൻ്റെ ബാക്കി പകുതി നമ്മൾ കഴിഞ്ഞ ദിവസം വേവിച്ചിരുന്നു കേട്ടോ. നല്ലതായിരുന്നു, നല്ല വെണ്ണ നെയ്യ് പോലത്തെ കാച്ചിൽ. എന്നിട്ട് കൂടെ കാന്താരി ചമ്മന്തി ഉണക്കമീനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഇനിയും 2 ദിവസം പുഴുങ്ങാൻ വേണ്ടിയിട്ടുള്ള കാച്ചിലും കൂടിയുണ്ടേ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മാങ്ങ ഇഞ്ചിയും പിന്നെ സാധാരണ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന ഇഞ്ചിയും ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നടാൻ വേണ്ടിയിട്ടാണേ. ഈ മാങ്ങ ഇഞ്ചി പ്രധാനമായിട്ടും ഇവിടെ ചമ്മന്തി അരയ്ക്കാനാണ് കേട്ടോ ഉപയോഗിക്കാറ്. പിന്നെ മറ്റേ ഇഞ്ചി നമ്മൾ എന്തിനും ഉപയോഗിക്കുന്നതല്ലേ, പല കറികളും ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതല്ലേ. അപ്പോൾ അതിൽ കുറച്ച് നമ്മൾ നടണമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഞാൻ എല്ലാം ഒരുമാതിരി മണ്ണിൽ പരണ്ട് വെള്ളമായിട്ടിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാനിത് മുറത്തിലേക്ക് നിരത്തി വെച്ചിട്ടുണ്ടേ. ഇനി ഞാൻ ചെറുതായിട്ടൊന്ന് ഇരുന്ന് വലിഞ്ഞോളും. പിന്നെ കാച്ചിൽ അധിക ദിവസം വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, കാരണം കേടായി പോവുകയെ. ഇന്നലെ അലക്കിയ തുണികളൊന്നും ഇതുവരെ ഉണങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൊച്ചിൻ്റെ കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകളൊക്കെ ആ ചെടിയുടെ പുറത്തു കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ചെറിയൊരു വെയിലുണ്ട് കാര്യം പറഞ്ഞാൽ. അപ്പോൾ ഉണങ്ങി കിട്ടുവാണെങ്കിൽ ഉണങ്ങി കിട്ടട്ടെ എന്ന് വിചാരിച്ചേ. കൂടെ ഞാനൊരു ഓറഞ്ചും കൂടെ കഴിക്കുവാണേ. കൊച്ചു കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ, അതാണ് അവനെ കാണാത്തത്. അല്ലെങ്കിൽ എപ്പോഴും എൻ്റെ പിന്നാലെ കാണില്ലേ. അപ്പം ഞാൻ ഇന്ന് എൻ്റെ ഗാർഡനിലെ കുറച്ച് ഇലച്ചെടികളൊക്കെ കാണിച്ചു തരാവേ. കുറേ കാലമായിട്ട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഗാർഡൻ ടൂർ ചെയ്യുമോ, ഗാർഡനിലെ ചെടി കാണിക്കാവോ എന്നൊക്കെ. അപ്പോൾ ഇന്ന് പറ്റിയ അവസരമാണ്. അപ്പോൾ ഇന്ന് കുറച്ച് കാണിച്ചു തരാം കേട്ടോ. എല്ലാം ഒറ്റ ദിവസം കൊണ്ട് തീരില്ല, അത്രമാത്രം ഉണ്ട്. പിന്നെ ഗാർഡൻ എന്ന് പറഞ്ഞൊരു സംഭവം നമുക്കില്ല. കിട്ടുന്ന സ്ഥലത്തൊക്കെ ചെടികളിങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ചെടി ഇതാണ് കേട്ടോ. ഇത് നമ്മൾ വീടിൻ്റെ സിറ്റ് ഔട്ടിലൊക്കെ വെക്കുന്ന ഇലയാണേ. ഇതും അതുപോലെ തന്നെ വീടിൻ്റെ സിറ്റ് ഔട്ടിലൊക്കെ വെക്കുന്ന ഇലയാണേ. അതിൽ നിറച്ച് പൊടിയും ചെളിയൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ഇച്ചിരി കൂടെ നല്ല ബ്രൈറ്റ് കളറാണേ. അപ്പോൾ നമ്മൾ വീടിൻ്റെ സിറ്റ് ഔട്ടിലൊക്കെ വലിയ ചട്ടിയിൽ വെക്കുന്നത് നിറഞ്ഞുണ്ടാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ചെറുതായിട്ട് വളർന്നു വരുന്നതേ ഉള്ളൂ. ഇത് വലുതാവുന്നതായി ചെടിച്ചട്ടി നിറച്ചുണ്ടാവും. അപ്പോൾ അതിനിടയ്ക്ക് അമ്മ വേറെ ഏതാണ്ടൊക്കെ ഈ പുൽച്ചെടികളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പറിച്ച് കളഞ്ഞു, കാരണം ആ പുൽച്ചെടി വേറെ ഉണ്ട് നമുക്ക്. പിന്നെ ദാ അതിൻ്റെ ആദ്യത്തെ ഒരു ചെടിയായിരുന്നു കേട്ടോ ഈ കുഞ്ഞി ചട്ടിയിലിരിക്കുന്നത്. അതപ്പോൾ ശോഷിച്ചപ്പോൾ വേറെ ചട്ടിയിലേക്ക് മാറ്റി നട്ടതാണേ. ഇത് വേറൊരു തരം ഇലച്ചെടിയാണേ. ഇതിനൊന്നും പ്രോപ്പർ കെയർ കിട്ടുന്നില്ല കേട്ടോ. അതാ ഇങ്ങനെ ഒരുമാതിരി മുരടിച്ചിരിക്കുന്നത്. മാത്രമല്ല തണലത്തായിരിക്കുന്നത്. കുറച്ചൊക്കെ ഒരു സൂര്യപ്രകാശം വേണ്ട ചെടിയാണേ ഇത്. ഈ പാത്രം നിറച്ച് പന്തലിച്ച് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന ചെടിയാട്ടോ. നല്ല രസമാണ്. ഇത് വേറൊരു ടൈപ്പ് കേട്ടോ. ഇതും ചട്ടി നിറച്ചുണ്ടാവുകയെ. ഇതിൻ്റെ തന്നെ വേറൊരു കളറും കൂടെ നമുക്കിവിടെ ഉണ്ട്. ഇതിനിപ്പോൾ പിങ്ക് കളറ് വരുന്നുണ്ടല്ലോ, ഇത് പിങ്ക് കളറ് വരാത്ത ഇലയാണ് കേട്ടോ. രണ്ടും ഒരുപോലെ തന്നെ, ചെറിയൊരു നിറം വ്യത്യാസം മാത്രമേ ഉള്ളേ. പക്ഷേ രണ്ടും നല്ലതായിട്ട് ആ ചെടിച്ചട്ടി നിറച്ചുണ്ടാവുന്ന ടൈപ്പാണേ.
ദാ ഈ ഒരു ചെടിയുണ്ടല്ലോ, ഇതിന് സർപ്പപ്പോള എന്നാണ് ഈ ഭാഗത്തൊക്കെ പറയാറ്. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. ഏതാണ്ടൊരു പോള പോലെയാണ് ഇതിരിക്കുന്നത്. ഇതിങ്ങനെ ഇല ഇങ്ങനെ നീണ്ടു പോകുന്നതേ ഉള്ളൂ. പിന്നെ ആ താഴെ ഇരിക്കുന്ന കുഞ്ഞി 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 ഇലകളുണ്ടല്ലോ, അതും ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് തൂക്കിയിടുന്ന ചെടികളാണ് കേട്ടോ. അപ്പോൾ അത് ഒരു ചെറിയ കഷ്ണം ഇതിലമ്മ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പലയിടത്തായിട്ട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ടേ. ഇത് വേറൊരു ഇലച്ചെടിയാണേ. കാര്യം പറയുകയാണെങ്കിൽ എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഇലച്ചെടിയെന്ന് മാത്രം പറഞ്ഞത്. ഇതും ചട്ടി നിറച്ച് വളർന്നു വരുവേ. എൻ്റെ എല്ലാ വീഡിയോസിലും നിങ്ങൾ കാണാറില്ലേ ഈ ഒരു ഇല. അപ്പോൾ ഇതിൻ്റെ കൂമ്പ് ഞാൻ ഈയിടെ ഒടിച്ച് കളഞ്ഞു കേട്ടോ, നന്നായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ട്. ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ ഒടിച്ച് വിടുന്നതുകൊണ്ടാണ് ഇപ്പോഴും ഈ ചെടി നല്ല ഭംഗിയായിട്ട് ഇവിടെ നിൽക്കുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ചെടിയാണേ. ഇവിടെ തിരുഹൃദയത്തിൻ്റെ പല വെറൈറ്റി ഇലകളുണ്ട് കേട്ടോ. ഞാനതെല്ലാം കാണിച്ചു തരാം. നട്ടുച്ചയായതുകൊണ്ട് വെയിലൊക്കെ കൊണ്ട് ചെറുതായിട്ടൊന്ന് വാടി നിൽക്കുവാണ് കേട്ടോ ഈ ചെടി. അതാണൊരു ക്ഷീണം, നല്ല വെയിലൊക്കെ കൊണ്ട് വാടി നിൽക്കുന്നതുകൊണ്ടേ. പിന്നെ നട്ടുച്ചയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കാത്തത്. ഇതതിൻ്റെ വേറൊരു ടൈപ്പാണ് കേട്ടോ. ഈ ഇല കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല കളർഫുള്ളായിട്ട് വളർന്നു വരും. അപ്പോൾ ഇതിലും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കതിരുണ്ടാവുന്ന ഞങ്ങൾ പൊട്ടിച്ചു വിടാറുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഭംഗിയൊക്കെ അങ്ങ് നഷ്ടപ്പെടില്ലേ. ഇത് ലൈറ്റ് ഗ്രീനും ഒരു പിങ്കും വരുന്നൊരു കോമ്പിനേഷനാണ് കേട്ടോ. നല്ല രസമില്ലേ. ഇത് അധികം നാളൊന്നും ആയിട്ടില്ല കേട്ടോ നട്ടിട്ട്, അതാണ് ഇത്രയും ചെറുതായിട്ട് നിൽക്കുന്നത്. ഇതും വലിയ മരമാവുന്നതാണ്, മരമല്ല അത്യാവശ്യം കുറച്ചുകൂടെ ആവും. ഇതതിൻ്റെ വേറൊരു ഷെയ്ഡേ. ഇത് 2-3 ദിവസമായിട്ടുള്ളൂ വാങ്ങിക്കൊണ്ട് വന്നിട്ട് അമ്മ. ഇത് ഏതോ ഒരു ചേച്ചി കൊടുത്താന്നാണ് അമ്മ പറഞ്ഞത്, കൂടെ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് വേറൊരു ഷെയ്ഡാണേ. ഇതും തിരുഹൃദയമാണെന്ന് തോന്നുന്നു, അതിൻ്റെ തന്നെ വേറെ മോഡലാണ് എന്നാണ് എൻ്റെ തോന്നൽ. ഇത് വേറൊരെണ്ണം കേട്ടോ. ഇത് നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇത് തൊട്ടപ്പുറത്തൊരു വീട്ടിലുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ മരമല്ല, അത്യാവശ്യം വലിയ ചെടിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കാണാൻ നല്ല രസമുണ്ട്. ഈ കളർ കോമ്പിനേഷനൊക്കെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതും അമ്മ ഒരെണ്ണം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ, അമ്മയ്ക്ക് അറിയാവുന്ന ഏതോ ഒരു ചേച്ചിയുടെ വീട്ടിൽ നിന്ന്. കാണുന്നിടത്ത് മൊത്തം ചെടി ചോദിക്കലാണ് അമ്മയുടെ പ്രധാന പണി. ഞാൻ നേരത്തെ കാണിച്ച ഇലയുടെ കുറച്ചും കൂടെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ ഇത്. മറ്റേ ചെടി പോലെ തന്നെ ഇരിക്കുന്നുണ്ടെങ്കിലും ഇത് വേറൊരു കളറാണേ, വ്യത്യാസമുണ്ട്. ഞാൻ കാണിച്ചു തരാം ലാസ്റ്റേ. ഈ ഇല കാണാൻ നല്ല ഭംഗിയാണേ, പക്ഷെ കതിര് പൊട്ടിച്ച് കളഞ്ഞില്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഭംഗി പോയി മുരടിച്ചു പോവും. ചെറുതായിട്ട് കതിരുണ്ടായി വരുന്നുണ്ടേ. അപ്പോൾ കാണുമ്പോഴൊക്കെ നമ്മൾ പൊട്ടിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. ഇത് വേറൊരു ടൈപ്പാണ് കേട്ടോ. വലിയ ഡിസൈനോ കാര്യങ്ങളൊന്നും ഇല്ല ഇലയ്ക്ക്. ഇത് തിരുഹൃദയത്തിൻ്റെ തന്നെ വേറൊരു ടൈപ്പ്. അപ്പോൾ കതിരുകളൊക്കെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ അറിയാതെ ഈ ചെടി അങ്ങ് വളച്ചപ്പോൾ അതങ്ങ് പൊട്ടിപ്പോയി കേട്ടോ. ലാസ്റ്റ് ആ ഒരു കഴുത്ത് പൊട്ടിപ്പോയി. ഇനി അത് വേറെ നടണം. ഒടിഞ്ഞു പോയതുകൊണ്ട് ഇനി അവിടെ ശരിയാകത്തില്ല. നേരത്തെ കണ്ട ചെടിയുടെ വേറൊരു ഷെയ്ഡുണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണ് കേട്ടോ ഇത്. ഒരു ഇലയിൽ തന്നെ എന്തൊക്കെ കളറുകളാണെന്ന് നോക്കിയാൽ നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. തിരുഹൃദയത്തിൻ്റെ എല്ലാ ഇതിലും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഇതാണ് കേട്ടോ. ഇത് കാണാനാണ് ഏറ്റവും ഭംഗി. എത്ര ദൂരത്ത് നിന്ന് നോക്കിയാലും അതിൻ്റെ ഒരു കളർഫുള്ളായിട്ടുള്ള ഭംഗി അടുത്തറിയാൻ പറ്റൂ കേട്ടോ. അധികം വളമോ കാര്യങ്ങളോ ഒന്നും വേണ്ട, പക്ഷെ കതിര് നുള്ളിക്കൊടുത്താൽ എത്ര കാലം വേണേലും ഇങ്ങനെ നിൽക്കൂട്ടോ.
ഇത് വേറൊരെണ്ണം കേട്ടോ. ഇതും അടുത്ത് നട്ടതാണെന്ന് തോന്നുന്നു, അതാണ് ഇത്ര ചെറുതായിട്ട് നിൽക്കുന്നത്. ഇത് വേറൊരെണ്ണം. അങ്ങനെ പല, ഇനിയിപ്പോൾ ഞാൻ കാണാത്തത് വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇഷ്ടംപോലെ ഇവിടെ നിൽപ്പുണ്ട്. ഇനി അമ്മ വരുമ്പോൾ അമ്മയോട് ചോദിച്ചാലേ അറിയൂ വേറെ ഉണ്ടോയെന്ന്. അതിനിടയ്ക്ക് മഴ തൂളാൻ തുടങ്ങി കേട്ടോ. അതാണ് ചെടികളെല്ലാം നനഞ്ഞു നിൽക്കുന്നത്. ഇതാണ് കേട്ടോ ആദ്യമായിട്ട് നട്ട തിരുഹൃദയത്തിൻ്റെ ഒരു ചെടി. അത് പോകാനായി. ഇതിൻ്റെ വേറെ കഷ്ണമുണ്ട് കേട്ടോ. ഈ ചെടിയുടെയും പേരെനിക്കറിയില്ല കേട്ടോ. പക്ഷെ ചട്ടി നിറച്ചിങ്ങനെ ബൊക്ക പോലെ നിൽക്കും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അധികം പൊക്കം വെക്കില്ല കേട്ടോ. പക്ഷെ പൊക്കം വെച്ചിട്ടുള്ളവരെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് പൊക്കം വെച്ചത്. പക്ഷേ ഇത് നേരത്തെ നേരത്തെ വെട്ടി വിടുമായിരുന്നെങ്കിൽ നല്ല ബൊക്ക പോലെ ചെടിച്ചട്ടി നിറഞ്ഞ് നിൽക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇത് വെട്ടിയിട്ടില്ല. ഇത് വേറൊരു ഓലച്ചെടിയാണ്. ചെറുതായിട്ടൊക്കെ ഗ്രൂമിംഗ് ഒക്കെ ചെയ്യാത്ത കാരണം അതിൻ്റേതായ ക്ഷീണം കാണാനുണ്ട്. ഈ ഉണങ്ങി നിൽക്കുന്ന ഇലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് മാറ്റി കൊടുക്കുകയൊക്കെ വേണമായിരുന്നു. ഇത് വേറൊരു ചെടിയാണ്. ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല, അതുകൊണ്ടാണ് ചെടി ചെടി എന്ന് ഞാൻ പറയണത്. ഇത് ചേമ്പില പോലെ നിൽക്കും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതും ചട്ടി നിറച്ച് നിൽക്കും. നമ്മൾ അതിനെ കെയർ ചെയ്യേണ്ട പോലെ കെയർ ചെയ്യുവാണെങ്കിൽ ചട്ടി നിറച്ച് നല്ല ഭംഗിയായിട്ട് നിൽക്കും. ഇതിൻ്റെ വേറൊരു ടൈപ്പ് ഇലയാണ് കേട്ടോ. ചേമ്പിലയുടെ അതേ ഷേപ്പ് തന്നെ, പക്ഷേ കളറിലൊക്കെ കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ട്. പക്ഷെ നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇത് മറ്റൊരെണ്ണം കേട്ടോ. ഇതൊക്കെ ആയപ്പോഴത്തേക്കും നന്നായിട്ട് മഴ പെയ്യാൻ തുടങ്ങിയായിരുന്നേ. നല്ല രസമല്ലേ ഈ ഒരു ചെടി കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കടലാസ് റോസയുടെ പല വെറൈറ്റികളുണ്ട് കേട്ടോ. ഈ ഒരു കമ്പ് കടലാസ് റോസയുടെയാണേ. അപ്പോൾ കടലാസ് റോസയുടെ പൂ ഉണ്ടാവാറായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഇലകളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു നേരത്തെ. ഇപ്പോൾ ഇത് തളിരിലകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് പൂ ഉണ്ടാവാനായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതാ ഒരു കടലാസ് റോസ ഇതാണേ. ഇത് വൈറ്റും ഒരു റോസും കോമ്പിനേഷനിൽ വരുന്നതാണ്. ഇത് നമ്മൾ ചെടികൾ നഴ്സറിയിൽ നിന്ന് മേടിച്ചതാണേ. ചെടികൾ കിട്ടുന്ന നഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്. ഇത് കടുക്കച്ചെടി. ഇതിൻ്റെ വേറെ രണ്ട് കളറും കൂടെ ഉണ്ടേ. ഇത് അമ്മ എവിടെ നിന്നോ കൊണ്ടുവന്നതാണേ. ഇത് വെള്ള. ഇതും നിറച്ചുണ്ടായി നിൽക്കും. ഇത് കുറേ കാലം നിൽക്കും, വാടിയൊന്നും പോവില്ല കേട്ടോ. എത്ര വെയിലുണ്ടെങ്കിലും വാടിപ്പോവില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെയൊക്കെ വിത്ത് എടുത്ത് വെക്കണം കേട്ടോ. ഇത് വേറൊരു കളർ, ഒരു ലാവൻഡർ ഷെയ്ഡ് പോലെ. ഇത് ചെറിയൊരു തയ്യേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ അധികം പൂവില്ലാത്തത്. അപ്പോൾ ഇതിൻ്റെ വിത്തെടുക്കാൻ വേണ്ടി നിർത്തിയേക്കുവാണേ. ഇതും ചട്ടിയിൽ വെക്കുന്ന സൈസ് ചെടികളാണ് കേട്ടോ. നമ്മൾ മതിലേ കൂടെയൊക്കെ ഇതുപോലത്തെ ചെടികൾ നട്ടുപിടിപ്പിച്ചാൽ നിറയെ ഉണ്ടാവും. ഇതിൻ്റെ വേറെ കളറുകളുണ്ടേ. അപ്പോൾ നമ്മളിത് നിലത്താണ് നട്ടിരിക്കുന്ന, ചട്ടിയില്ലാത്തതുകൊണ്ട്. ഇതിൻ്റെ വേറൊരു കളർ ഇതാണേ. ഇത് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ടേ. ഇത് മൾട്ടി കളറായിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഇതൊക്കെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടായിരുന്ന ചെടികളാണ് കേട്ടോ. കുറേ പണ്ടുണ്ടായിരുന്നതാണ്. ഇതിൻ്റെ പേര് ക്രിസ്മസ് ചെടി എന്നാണ് കേട്ടോ ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ മൂന്നില്ല കേട്ടോ, മൂന്ന് കളറുണ്ട് ഇവിടെ. ഇതാണ് ഒരെണ്ണം, ഇത് വേറൊരെണ്ണം. അപ്പോൾ ഇതൊക്കെ ചെടി പൂവ് ആകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് വേറൊരു ഓലച്ചെടിയാണ്, ഗ്രീനും വൈറ്റും കൂടെ ചേർന്നിട്ടുള്ള നല്ല രസമാണ്. ഇതൊക്കെ ചട്ടിയിൽ നടുന്ന ചെടിയാണ്, ചട്ടിയില്ലാത്തതുകൊണ്ട് മാറ്റി നട്ടേക്കുക. ഇത് വേറൊരു ടൈപ്പ് ഇലയാണേ.
നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതും നല്ല രസമുള്ളൊരു ചെടിയാണ്. ഇത് പക്ഷേ തൈയാണ്. ഇതിൻ്റെ വലുത് ഇവിടെ ഉണ്ട്. വലുത് ഒന്ന് ചെറുതായിട്ട് കേടാവാൻ തുടങ്ങിയപ്പോൾ നമ്മൾ മാറ്റി നട്ടാണ് കേട്ടോ അതിനെ. ഇതുണ്ടോ, ഇതിൻ്റെ വലുത് ഇതാണ്. അപ്പോൾ അത് ചെറുതായിട്ട് ഉണങ്ങി പോകാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കെയർ ചെയ്യാനായിട്ടാണ് കേട്ടോ. അപ്പോൾ കെയർ ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിലുണ്ടാവും. ഇതിൻ്റെ പേര് ശിവപാർവതി എന്നാണ്. അപ്പോൾ ഇത് ഒരു ചെടിയെ തന്നെ രണ്ട് കളറ് പൂവുണ്ടാവും. അതൊന്നുമല്ല ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. ഇതിന് പാലപ്പൂവിൻ്റെ സ്മെല്ലാണ് കേട്ടോ. നമ്മൾ ഈ വഴിക്ക് നടന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ പൂവിൻ്റെ മണം കാരണം ഒരു രക്ഷയില്ല, സൂപ്പർ സ്മെല്ലാണേ. പാലപ്പൂവിൻ്റെ തന്നെ മണം എനിക്ക് വലിയ ഇഷ്ടമാണേ. മഴയായതുകൊണ്ടാണ് കേട്ടോ ഇതൊക്കെ നനഞ്ഞു കിടക്കുന്നത്. അതുമല്ല, നല്ല ഒരു ചെടി തന്നെ രണ്ട് കളറുണ്ടാവുന്ന പൂവാണേ, നല്ല രസമാണ്. അപ്പോൾ ഈ ചെടിയുടെ പേര് ശിവപാർവതി എന്നാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇനി എന്താ പറയുകയെന്നൊന്നും എനിക്കറിയില്ല, ഇവിടെ ഇങ്ങനെയാണ് പറയുക. അപ്പോൾ ഇവിടെ ഒരു അരളിച്ചെടിയും കൂടെ അമ്മ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അധികകാലമൊന്നും ആയിട്ടില്ല. പിന്നെ ഇതിൻ്റെ പേര് നിങ്ങൾക്കറിയാലോ, എൻ്റെ മിക്ക വീഡിയോയിലും നിങ്ങളിത് കാണാറുണ്ടാവും, ആന്തൂറിയം. ആന്തൂറിയത്തിൻ്റെ പൂക്കൾ അധികം വലിപ്പമായിട്ടില്ല കേട്ടോ. ഇത് അധികം വലിപ്പം വെക്കാത്ത ടൈപ്പ് ആന്തൂറിയമാണേ. ഇതിൻ്റെ വെള്ള ഇവിടെ ഉണ്ട്. ഇത് വേറൊരു തരം ചെടിയാണ് കേട്ടോ. ഇതിങ്ങനെ കൊമ്പ് ചില്ലയായിട്ട് കുറേ ഉണ്ടാവും. കൊമ്പൊന്നുമില്ല, എന്നാലും അധികം പൊക്കം പോകുന്ന ചെടിയാണ്. പിന്നെ എൻ്റെ മിക്ക വീഡിയോയിലും നിങ്ങൾ കണ്ടിട്ടുള്ളൊരു ഓലച്ചെടിയാണിത്. ഇതും പൂ ഇട്ടിട്ട് കുറേ കാലമായിട്ടോ. ഇതിൻ്റെ 2-3 തൈ കൂടെ നിൽപ്പുണ്ട്. ഈ ഒരു കളർ മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. തൈ വേറെയുണ്ട്. പിന്നെ ഇത് ജമന്തിയാണ് കേട്ടോ. ഇതിൻ്റെ സ്മെല്ല് എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇതിൻ്റെ ഈ പൂ ഇപ്പോൾ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ കേട്ടോ. നിറച്ച് മൊട്ടുണ്ട്. ഇതാ ഈ ഒരു പൂ വിരിഞ്ഞത് ലാവണ്ടർ കളറായിരുന്നേ. ഇതിൻ്റെ ഷെയ്ഡ് മാറി മാറി വന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. പൂ പോകാനായിട്ടുണ്ട്, അതാണ് ഷെയ്ഡ് മാറി മാറി വരുന്നത്. ഇതിൻ്റെ യെല്ലോ കളർ കൂടെയുണ്ടേ. ഇത് വേറൊരു ടൈപ്പ് ഇലയാണ്. ഇതൊരു വള്ളിച്ചെടിയാണ്. ഇതിൻ്റെ ഈ പിങ്കും ഗ്രീനും ഇല ഇങ്ങനെ ഒരു നമ്മളെ ഒരു കമ്പ് കെട്ടി കൊടുക്കുവാണെങ്കിൽ അങ്ങനെ കയറിപ്പൊക്കോളൂ കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇതിന് പൂവുണ്ടാവുമോ എന്നൊന്നും എനിക്കറിയില്ല. ഇത് അമ്മയാന്ന് തോന്നുന്നു ഇവിടെ കൊണ്ട് നട്ടത്, എനിക്കറിയത്തില്ല. പൂവുണ്ടാകുമോ എന്ന് കറക്റ്റ് അറിയില്ല. ഇത് കെട്ടിത്തൂക്കിയിട്ട് ഹാങ്ങിങ് ഉള്ള കുറച്ച് ചെടികളാണ് കേട്ടോ. ഇത് നിങ്ങൾ കാണാറുണ്ടല്ലോ. ഇതൊക്കെ മിക്ക വീട്ടിലും ഇതൊക്കെ തന്നെയല്ലേ ഹാങ് ചെയ്യുന്നത്. ഇതും ഇങ്ങനെ ഓരോ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിലില്ലാത്ത ചെടികൾ വേറെ എവിടുന്നേലും കൊണ്ടുവരും. അവരുടെ വീട്ടിലില്ലാത്തത് നമ്മൾ വേറെ ആൾക്കാർക്ക് കൊടുക്കുകയും ചെയ്യും. പിന്നെ ഇത് നമ്മൾ വീട്ടിൽ നിറച്ച് ഇങ്ങനെ ഉണ്ടാകുന്ന കാരണം ഇതിനെ നമ്മൾ പറിച്ച് കളഞ്ഞു കേട്ടോ. ഇങ്ങനെ ഒരു കഷ്ണം മാത്രം ഇവിടെ ഇങ്ങനെ സൈഡിൽ ഭിത്തിയിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടേ. ബാക്കിയെല്ലാം കളഞ്ഞു. കാരണം അത് വളമെല്ലാം വലിച്ചെടുത്ത് മറ്റു ചെടികൾക്കെല്ലാം ദോഷമായിട്ട് വളരുക. ഇത് വേറൊരെണ്ണം കേട്ടോ. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കണ്ടിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ ഇതിലേതെങ്കിലുമൊക്കെ ചെടികൾ. ഇത് അച്ഛൻ ഇങ്ങനെ ചെടി വിൽക്കുന്ന സ്ഥലത്ത് നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണേ. ഇത് അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ചെടിയാണ്. അപ്പോൾ അതിൻ്റെ അടിവശം റെഡ് കളറും മേളിലിങ്ങനെ ഗ്രീനും വൈറ്റും കൂടെ ഒരു കോമ്പിനേഷനിലുള്ളൊരു കളറും കൂടിയാണ് കേട്ടോ.
അപ്പോൾ മഴ ഇച്ചിരി കൂടിയപ്പോൾ ഞാൻ നിർത്തി പരിപാടിയെ. മഴയുണ്ട്, എന്നാൽ സൂര്യൻ ഉദിച്ചിട്ടുമുണ്ട്, അങ്ങനൊരവസ്ഥയായേ. പിന്നെ ഞാൻ ഇനി ബാക്കിയുള്ള ചെടികളൊക്കെ അടുത്ത ദിവസം കാണിച്ചു തരാം കേട്ടോ. ഒരു ദിവസം കൊണ്ടൊന്നും തീരില്ല. ഇനി ഇപ്പോൾ കുറേ ഇലച്ചെടികൾ കാണിച്ചില്ല, ഇനിയുണ്ട് ഇലകൾ. ഇനിയിപ്പോൾ അടുത്ത ദിവസം ബോൾസോ മറ്റ് കുറേ ചെടികളുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അപ്പത്തേനും ഇതൊക്കെ കുരങ്ങന്മാർ വന്നിട്ടുണ്ട് കേട്ടോ, പേരയ്ക്ക പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം കേട്ടോ. അപ്പോൾ ടാറ്റാ.